ചീറ്റേ ആ എന്നാ സാധനം കാണിക്ക്. ആ തൈസിൽ ഔട്ടാ, നീ ഷോൾഡറിൽ ഔട്ടണ.
ഇവിടെ നിന്ന് പിടിച്ചോ.
ചെല്ലേ, ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ.
ഇതിൽ നല്ല ടൈറ്റ് ചെയ്ത് പിടിച്ചോട്ടോ.
ഇരിക്കരുത്.
ആ ലൊട്ടഹ വൽ പത്തലു.
ഔട്ടിക്കണ്ട, ഞാൻ വീഴും. ഇച്ചിരുന്നില്ലെങ്കിൽ തണ്ടരും കുത്തി വീഴും. പോക്കറ്റ് മങ്കീസ് കങ്കാരിന്റെ തന്നെ ചെറിയ വേർഷൻ. ചാടി കളിച്ചത്.
ഭയങ്കര.
ഇതെന്താ എന്റെ ഉടുപ്പിന്റെ ഉള്ളിലേക്കൊക്കെ പോണ്ടല്ലോ. അവനെന്ത് ഫീഡ് ചെയ്യാൻ പോവാണ്. ഏത് കിളിയാ ഇഷ്ടായത്?
ആ ഇത് ഇത് ഇത്
എനിക്ക് തൊങ്ങ് തട്ടുമ്പേ സ്കിന്നിന് തട്ടുമ്പോ എന്തോ പോലെ. എന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ കൊത്തി തിന്നാത്തത് പക്ഷിയല്ല.
Manavalan.
Hello guys,
hello guys, ഇപ്പൊ നമ്മള് വയനാടുള്ള Vythiri ഫാമിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരുപാട് എക്സോട്ടിക് പെറ്റ്സ്, എനിമൽസ് ഒക്കെ നമുക്ക് ഡയറക്റ്റ് മിങ്കിൾ ചെയ്യാനുള്ള ഒരു അവസരമാണ് ഇവരിവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ മസ്താനിക്ക് ഞാൻ ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് കൊടുക്കാനാണ് ഞാൻ ഇങ്ങോട്ട് കൊടുത്തിട്ടുള്ളത്. mastani എന്താ പറയാനുള്ളത്?
ആക്ച്വലി എനിക്കാണെങ്കിൽ ആനിമൽസിനെ ഭയങ്കര ഇഷ്ടമാന്ന് പറഞ്ഞപ്പോ manavalan എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിനക്കൊരു കിടിലൻ എക്സ്പീരിയൻസ് ഞാൻ തരാം, ജസ്റ്റ് എന്റെ കൂടെ ഒന്ന് വയനാട് വന്നാ മതി എന്ന് പറഞ്ഞു. വന്നപ്പോ തന്നെ എന്നെ welcome ചെയ്തത് ദാ ഇവരാണ്.
അപ്പൊ നമ്മളിനി ഉള്ളിലേക്ക് കേറാൻ പോവാണ്. ഇപ്പൊ welcome ചെയ്തു.
അതെ,
നമ്മ ഇനി ഉള്ളിലേക്ക് കയറുന്നത് എക്സൈറ്റഡ് ആണോ?
ഭയങ്കര എക്സൈറ്റഡ് ആണ്.
ആ ഓക്കെ, പിന്നെ ഉള്ളിലേക്കുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം. പോവാണ് നമ്മള് കേറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഫസ്റ്റ് കേറുമ്പോ തന്നെ ഒരു ചിൽഡ്രൻസ് പാർക്കാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ പിള്ളേർക്ക് കളിക്കാനുള്ളത് കുറെ സ്വിങ്സ് ഒക്കെ, ഊഞ്ഞാലൊക്കെ കളിക്കുന്നുണ്ട്.
നമുക്ക് വേണമെങ്കിലും കളിക്കാം. എന്റെ എന്റെ സൈസിന് പറ്റിയ കുറച്ച് സാധനങ്ങളുണ്ട്.
mastani അനക്ക് കയറണ? അവള് കുഞ്ഞ ഇവിടെ സൈസിന് പറ്റിയ സാധനങ്ങളുണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ ഊഞ്ഞാലുണ്ട്. ഇതാ അവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് ഒരു അരന രണ്ടെണ്ണം അതാ അരണ കുളിക്കാനുള്ള
ഞാനായിട്ട് ഇത് കണ്ടാ നമ്മൾ വിചാരിക്കും പ്രതിമയാന്ന്, പക്ഷെ ഇവർക്ക് ജീവനുണ്ട്. ആക്ച്വലി നല്ല അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ.
ഊഞ്ഞാല കളിക്കാനുള്ള സാധനങ്ങളുണ്ട്. അസോ
കാറ്റൊക്കെ കൊണ്ട് ഭയങ്കര പീസ്ഫുൾ ആയിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം അല്ലേ?
അതല്ലേ സത്യം. പിള്ളേരൊക്കെ ഇട്ട് വരും നല്ല വൈബായിരിക്കും അല്ലേ?
അതെ.
അനക്ക് ഇനി എനിമൽസിനെ കാണണ്ടേ?
ആഹാ,
അപ്പൊ ഇനി ഓരോ ഇവിടെ കുറെ കേജ് കേജായിട്ട് എനിമൽസിനെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ഇനി അടുത്തത് ഓരോ ഓരോ കേജിലായിട്ട് നമ്മള് കേറാൻ പോവാണ്.
എന്തൊക്കെയുണ്ടെന്ന് കാണാം.
എന്തൊക്കെ ഉണ്ടെന്നുള്ളത്
നമ്മൾ ഓൾറെഡി ചാവക്കാട് എന്തൊക്കെയുണ്ടെന്ന് കണ്ടു.
കണ്ടിട്ട് കണ്ടിട്ടുണ്ട്. ഇനി അടുത്തതാണ് ഇനി ഇവിടുത്തെ വൈത്തിരിയിലുള്ളതാണ് നമ്മൾ എന്തൊക്കെയുണ്ട് നോക്കാൻ പോണത്.
അതെ, ഇപ്പൊ ഇവിടെ
അതുപോലെ ഇവിടുത്തെ വ്യൂ ഒക്കെ സംഭവം എന്താ, പാർക്ക് സെറ്റ് ചെയ്തൊക്കെ ഒരു ഫോറിൻ തീമിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടാ ഈന്തപ്പഴം മര മരം തോന്നുന്നു അല്ലേ? അങ്ങനെ തോന്നുന്നു കണ്ടാ കറക്റ്റ് ആ ഇതൊക്കെ നോക്കി കണ്ട ഒരു ഒരു നല്ലൊരു അടിപൊളി ആംബിയൻസിലാണ് സാധനം സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതൊന്ന് ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇനിയിപ്പോ കുറെ നല്ല റെസ്റ്റ് വരത്തിലും ബാത്റൂം, അതുപോലെ തന്നെ വാഷ് ബേസിൻസ് ഒക്കെ ഇവിടെ നമുക്ക് ഫസ്റ്റ് കയറി വരുമ്പോ തന്നെ കാണാൻ പറ്റും. ഇതിനെന്തെങ്കിലും തീറ്റ കൊടുത്താലോ? ഇത് എമു എമു വന്നാൽ നമുക്ക് എമുവിന് തീറ്റ കൊടുക്കാം.
ആ, അത് കൊത്തും.
കണ്ടാ എല്ലാവർക്കും എന്നെ മതി. കണ്ടാ മൂന്നെണ്ണം വന്നത് എന്റെ അടുത്തേക്ക്. mastani ആർക്കും വേണ്ട, എല്ലാവർക്കും എന്നെ മതി.
എന്നെ കുത്തരുത്.
എടാ, എന്റെ കയ്യാ കാണിക്കണേ.
കൊറേ കോഴി, സിൽക്കി കോഴി പോലത്തെ ടൈപ്പ് കോഴികളുണ്ട്.
Manavalan വർഗം
ആ ആരെ കോഴിന്നൊക്കെ അറിയാം. പിന്നെ താറാവ്, ഇത് വെറൈറ്റി താറാവാണ്, കുട്ടനാടൻ താറാവല്ല.
കമന്റ് ചെയ്യണം കേട്ടോ.
ഓ
പക്ഷെ ഇതിലെ ഏറ്റവും സ്പെഷ്യാലിറ്റി ഇവർക്ക് വെച്ചിരിക്കുന്ന വീടുകളാ.
കൂട് ല്ലേ?
ആ
ആ ഇതറിയണം, അതാണ് നിന്റെ വർഗങ്ങള്.
ഇത് ഞാൻ അറിയണം.
ആ ഇത് നീയാ?
ആക്ച്വലി അവരുടെ പേര് മരിച്ചുപോയ അവരൊറ്റയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരാ, സിംഗിൾ.
അതല്ലേ?
നോക്കി,
ആ തലമുണ്ടുണ്ട് ല്ലേ?
അതെന്ത് താറാവാ?
ഏ അതാ അതാണ് ക്യാപ് ക്യാപ് ഡക്ക്. ആടിന് കുറച്ച് പ്രശ്നമുണ്ടാ?
ഹായ്,
ആട് ഇത് പ്രശ്നമുണ്ടോ കൊടുത്താല്? ഇല്ലല്ലോ. നമ്മള് ഓസ്ട്രിച്ചിനെ, അതായത് ഒട്ടപക്ഷിനെ കളിപ്പിക്കാൻ പോവാണ്.
കുഞ്ഞാണ്, കുഞ്ഞു വാവയാണ്,
ആ കുഞ്ഞല്ല, അത്യാവശ്യം പ്രായപൂർത്തിയായിട്ടുണ്ട് കണ്ടിട്ട്.
ആറ് മാസമായിട്ടുള്ളൂ.
അതല്ലേ? ഗേറ്റ് അടക്കട്ടെ. പേടിക്കാ പേടിച്ചാ മതി. ചെല്ലേ. നീ എന്തിനു പേടിക്ക? നീ എന്തിനു പേടിക്കണേ? ചെല്ലേ ചെല്ലേ.
ഇതൊരു മാതിരി അറക്കാനിട്ടെടുക്കുന്ന പോലെ ഉണ്ടല്ലോ.
ഇല്ലാന്ന് അന്നൊന്നും ചെയ്യില്ലാന്ന്. ഇതാ ഇതവിടെ നിക്കട്ടെ, ഇനി ഇവിടെ നിക്ക, അത് ഇങ്ങോട്ട് വരട്ടെ. കൂളായിട്ട് പോവാ, പയ്യെ പയ്യെ
എന്താ തള്ളിടാനല്ലേ?
വാ, മെല്ലെ തൊടണ നിനക്ക്.
വേണ്ട,
ഞാൻ പിടിക്കട്ടെ. എന്നാ മോനെ ഓസ്ട്രിച്ച്, ഇത് ഡാൻസിങ് ഓസ്ട്രിച്ച് ആണ് കണ്ട, ഡാൻസ് കളിക്കണ്ടില്ലേ ചിറക് വിരിച്ചിട്ട്.
ഇങ്ങനെ ഓടുന്നു.
ആ ഇതാ കിട്ടി mastani, കൊത്ത് കിട്ടി. കണ്ടാ?
എനിക്ക് പേടിയാവുന്ന.
ഏ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല mastani, ഇനി കുതിരപ്പുറത്ത് കയറാൻ പോവാണ്. എന്നാ കേറി,
എങ്ങനെ കേറണ്ടേ?
ഞാൻ കയറ്റിട്ട് എടുത്തില്ല, അതുപോലെ കയറ്റി കൊടുത്തു.
അതൊക്കെ ആള് പറഞ്ഞു തരും. ആ അതല്ലേ? എന്നാ ഇതില് ആദ്യം തൈസിലി ഔട്ട്. ഇവിടെ ചവിട്ടിട്ട് കയറിക്കോ.
പൂനിക്കരാ ചോട്ടിക്കോ.
ആ ചെരുപ്പൂരിക്കോ ചെരുപ്പൂരിക്കോ.
ചെരുപ്പൂരണോ?
ആ തൈസിലി ഔട്ട്, നീ ഷോൾഡറിൽ ഔട്ടണ, അവിടെ പിടിച്ചോ.
ഇവിടെ ഇവിടെ നിന്ന് പിടിച്ചോ. ഓക്കെ.
ആ നീ കേറ്. ആ
വേനെടുക്കോ ഇതിന്?
ഇല്ല, പൊക്കോ.
ഇല്ല ഇല്ല. ആ ഇനി ഞാനൊരു കാര്യം ചെയ്തുതരാ, പൊക്കി വെച്ചരാ എന്നെ.
ഓ,
എന്നാ പിടിക്ക്. അല്ലാണ്ട് കേറല് നടക്കില്ല.
കുറച്ച് കയറിയിരുന്നു. ആ, ഇവിടെ നിന്ന് പിടിച്ചോട്ടോ.
ഏ
ഇവിടെയാണോ? മുടിമലാണോ?
ആ ആ
ആ, കുറച്ച് കയറി സ്ഥലം ഉണ്ടോ? ആ, ഓക്കെ. നിൽക്കാൻ ഞാൻ കയറ്റി തരാം. കാല് മടങ്ങിക്കോ.
അയ്യോ അയ്യോ,
ഓക്കെ അല്ലേ?
ഏ, ആ, പൊന്തിക്കോ.
പുറത്ത് കേറി കഴിഞ്ഞു. ഇനി നമ്മള് പോവാൻ പോവാണ്.
പേടിക്കണ്ട, ബോഡി ഒന്ന് സ്ട്രൈറ്റ് ചെയ്തോ.
ആ സെറ്റ് ആയിട്ടിരുന്നു.
ബോഡി ഒന്ന് സ്ട്രൈറ്റ് ചെയ്തേ.
ആ ഓക്കെ.
ആ
ആ
സെറ്റല്ലേ?
ആ
ആ സെറ്റാണ്. mastani പേടിയുണ്ടോ? നല്ല നടത്തിയാ മതി, ക്യാമറയിൽ കിട്ടണ്ട. ആ പോട്ടെ.
ഇളകി പോന്നടാ ഞാൻ.
ആ കുറച്ച് വൈഡായിട്ട് നിന്നോ പോണേ.
എനിക്ക് പേടിയാവുന്ന.
ഏ പേടിക്കണ്ട ഒരു ആവശ്യമില്ല.
എടാ, ഇതിന് വഴി അറിയോ?
ഇത് ജി പി എസ് ഉള്ള കുതിരയാണ്, ഒട്ടും പേടിക്കണ്ട, എങ്ങനെ പോയാലും ഉടനെ തിരിച്ചെത്തും.
ആണോ? അയ്യോ, ആ ആ
എക്സ്പീരിയൻസ് ആയില്ലേ mastani? ഏ അടിപൊളിയായില്ലേ? അയ്യോ
ഓഹേ ഓഹേ, ഞാനിപ്പോ വീണു. ഒരു സൈഡിലേക്ക് പോകുന്നു.
ഇല്ല, ഈ ഉല്ലാസ പൂതിരികൾ കണ്ണിലണിഞ്ഞവളെ ഉന്മാദത്തേനൊനികൾ തന്നെ. ബാക്കി വരികൾക്കറിയില്ല.
ഗാനം നീയല്ലേ.
നമ്മള് ഒട്ടകത്തിന്റെ പുറത്ത് കയറിട്ട് ഓരോ ഒട്ടക സവാരി ചെയ്യാൻ പോവാണ്.
അതെ, ഞാനാണ് ഡ്രൈവർ.
ആ മസ്താനിയാണ് ഡ്രൈവ് ചെയ്യണത്. ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കട്ടെ.
ഇതിൽ നല്ല ടൈറ്റ് ചെയ്ത് പിടിച്ചോട്ടോ.
പിടിക്കല്ലേ, അത് ഞാൻ പിടിച്ചോളാം.
ഈ തൊപ്പര് പിടിച്ചോ.
ഇതിലല്ലേ?
ആ നല്ല പിടിച്ചോ.
ആ ആ
നീക്കിക്കട്ടെ.
വീണ സൂപ്പർ ആയിരിക്കും.
ആ മസ്താനിയെ നോക്കി കണ്ടു ഓടിച്ചോളണേ, എന്നെ തട്ടിയിടരുത് ഡ്രൈവറെ.
ആ പുറത്തിറക്കി തരോ?
മസ്താനിയാണ് വണ്ടി ഓടിക്കുന്നത്.
ചാവില പോട്ടെ, ഫ്രണ്ടിലോട്ട്.
ആ ഓഹേ.
മെല്ലെ മെല്ലെ ഓടിക്കും mastani. ആ ക്യാമറമാൻ ഓടാൻ പറ്റില്ല, നമുക്ക് ഓടാൻ പറ്റും.
സുവി സുവെണ്ണലോ സുവെണ്ണിലോ.
വാവ്, ഒട്ടക സവാരി mastani.
ഒരു ഒരൊട്ടകം പുറത്തൊരു കഴുതോ.
ആ
എനിക്ക് നിന്നോട് സഹതാപം തോന്നുന്നു.
എന്താണ് എന്തുകൊണ്ട് സാധാരണ തോന്നണത്?
അവനെ കേറ്റ് അവനെ കേറ്റ് മേലിരുത്തിയത് പാവം.
അൽ ഒട്ടക, ഒട്ടകത്തെ തൊട്ട് കളിക്കരുത്.
അതിന് ആ ലൊട്ടഹ വൽ പത്തലു
പത്തില് പത്തില് കൊണ്ടടിക്കും, മനസ്സിലായ? ഇതിന്റെ സവാരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പാല് കുടിക്കുന്ന മസ്താണ്.
ഒട്ടകപ്പാല് അത് നിർബന്ധ.
ആ അപ്പൊ mastani ഇത് കറന്നരാന്ന് പറഞ്ഞിട്ടുണ്ട് ഒട്ടകത്തിന്റെ പാല്. ഇല്ലേ മസ്തു?
ഇവിടെ
ഏ നമുക്ക് കറന്ന് പഠിക്കന്നെ എങ്ങനെ?
അതെ അതെ.
ഇല്ലില്ല, ഞാൻ പിടിച്ചിട്ടുണ്ട്. മസ്താനിക്കൊന്നും ഇരിക്കാൻ പറ്റാട്ടാ. ഓടിക്കണ്ട ഓടിക്കണ്ട, ഞാൻ വീഴും. ആ ചെറുങ്ങനാണെങ്കിൽ ഒന്നുകൂടി ഓടിച്ചോ. ആ
വീണ്.
ഒട്ടകത്തിന് ഓട്ടം പിടിച്ചിരുന്നില്ലെങ്കിൽ തണ്ടരും കുത്തി വീഴും. ബൈറ്റ് ബൈറ്റ്. ഒട്ടകം പറഞ്ഞ അനുസരിക്കണ ഒട്ടകാണ്. ഇരിക്കാൻ പറഞ്ഞാ ഇരിക്കും. കണ്ടാ, നല്ല അനുസരണമുള്ള ഒട്ടകാണ്. ഇരിക്കും മോനെ, ഇരിക്കേ. ആ കണ്ടാ, പറഞ്ഞ അപ്പ കേട്ട് ഇരുന്ന്. ഹോ, നല്ല ക്ഷീണം. mastani വേഗം പാല് കറന്നായോ? ഏ അപ്പൊ ഇനിതാ mastani എനക്ക് കറക്കണ.
ആ ആ
ഏ mastani ഇതാ ഒട്ടകത്തിന്റെ പാല് കറക്കാൻ വീണ്. കറന്ന കറക്ക്. ആ ക്ലാസിക്. ആ ചീറ്റേ. ആ mastani ഒട്ടകത്തിന്റെ പാല് കറന്നു. എന്നാ അടിപൊളി. ആ ആദ്യമായിട്ടാണ് ഒരു പാല് കറങ്ങുന്നത്.
ഒട്ടകത്തിന്റെ
ഏ ഞാൻ ഒരുപാട് കറന്നിട്ടുണ്ട് ആടിന്റെ. അതല്ലേ?
വേദന എടുക്കോ?
ഇല്ലല്ല, എന്നാ ഞാൻ കറന്നോട്ടെ.
ഞാൻ കറന്നോളാം, ഞാൻ കറന്നോളാം.
ഞാൻ ഇപ്പൊ കറക്കാൻ അടിയായി. ഏ അതല്ലേ? ആ രണ്ടായിട്ടുണ്ട്. ഇപ്പൊ അടി കൂടണ്ട്, രണ്ടാൾക്കുണ്ട്. ആ ഇതിന്ന് ആ ഇതിന്ന് ചോര വരുന്നുണ്ട് തോന്നുന്നുണ്ട്. ആയി വാ. ആ പാലുണ്ട് വരുന്നുണ്ട്.
അത് ചവിട്ടിട്ടാണ് കേട്ടോ.
കിട്ടുന്നില്ലേ പോണേ? എങ്ങടെ പോയി?
ഓട്ടത്തിന് പാല് കുറച്ച് പാല് തരട്ടെ. ഓട്ടത്തിന് സവാരി കഴിഞ്ഞപ്പോ ഒട്ടകപ്പാല് കുടിച്ചപ്പോ അതിന്റെ ഒരു ക്ഷീണം മാറിയില്ലേ? ഇനി ഇതാ കറന്ന കുറച്ച് പാലുണ്ട്.
അതെങ്ങനെയുണ്ടോ ഓട്ടോ?
ഇതിട്ട് മസ്താനിക്ക് ഇനി ചായ ഉണ്ടാക്കി കൊടുക്കാൻ പോവാണ്. വാ, ഒട്ടക പാലുണ്ട്, ചായ കുടിക്കാൻ പോവാണ് ഇനി.
ഒട്ടക ചായ. ഗൈസ്, നമ്മളിപ്പോ മങ്കിന്റെ മങ്കിന്റെ വീട്ടിൽ വന്നേക്കണം.
ആ തലേന്ന് എടുത്തോണ്ടായി.
ഈ തറയുന്നുണ്ട്.
ഇതാ നമ്മളിതാ സാധനം വാടാ, ചാടിക്കളിക്കടാ കുഞ്ചിരാമ. ഇതെവിടെ എന്നാ സാധനം കാണിക്ക്. എന്നാ എന്നാ നിന്റെ മേത്ത് കയറ്. ആ നിന്റെ മേത്ത് ഇങ്ങോട്ട് വാ, ഷോൾഡറിൽ കയറ്, ഷോൾഡറില്. എന്നിട്ട് ഇതാ മസ്താനിയുടെ തലയിൽ കയറ്. ആ ഇതാ ചാടി പിടിക്ക്. എന്നാ ഗൈസ്, ഈ സാധനം ഒരു വെറൈറ്റി മങ്കി തന്നെയാണിത്.
നല്ല ക്യൂട്ടുണ്ട്, എനിക്ക് ഇഷ്ടായി.
ആ എന്നാ എന്നാ മസ്താനിയുടെ തലേമ കയറുണ്ട്. എന്നാ തലേമ കയറ്.
ആ
നിന്റെ കൈമ ചാട്. നീ ഇങ്ങോട്ട് ചാടറാ കുഞ്ചിരാമ.
കയ്യിലോ കയ്യിലോ.
കൊടുക്കാല്ലേ പാവം, കൊടുക്കട്ടെ.
ആ പാവം.
എന്നാ തലേന്ന് വെച്ചോട്ട്. എന്നാ തറ, എന്നാ എന്നാ തിന്നോ. ഓക്കെ, ഞാൻ പോയി കൂട്ടി പോയി. ആ പറഞ്ഞ അനുസരണമുള്ള ചെക്കനാ.
ടാറ്റാ.
ഇതാണ് പോക്കറ്റ് മങ്കി. ഇതാ കണ്ടാ, സാധനത്തിന് തീറ്റക്ക് വേണ്ടി ചോദിക്കുകയാണ് അല്ലേ? ഇങ്ങോട്ട് വേണം മക്കളെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ ഇതാ മസ്തു.
ഇങ്ങനെ താഴെ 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 താഴെ.
ഇതാ ഇതാ അറിയില്ലേ? എന്നാ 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 കണ്ടാ, നല്ല ക്ലോസ് എടുത്തു നോക്കിയാ. പോക്കറ്റ് മങ്കീസ്, മങ്കൂസ്. എന്നാ ഞാൻ ഉള്ളി കയറി തരാട്ടാ. ഇതെന്ന് പറയണത് മിനിയേച്ചർ കങ്കാരുവാണ്.
അതെ, ആള് ഭയങ്കര ആക്റ്റീവ് ആണ് കേട്ടോ.
ആ ആക്റ്റീവ് ആണ് ഭയങ്കര. മസ്താനായിട്ട് നല്ല എന്ത് ചെയ്ത് ഫ്രണ്ട്സ് ആണ്.
എല്ലാ മൃഗങ്ങളും.
മിനിയേച്ചർ കങ്കാരു, കങ്കാരുവിന്റെ തന്നെ ചെറിയ വേർഷൻ.
ഓക്കെ ഓക്കെ, വാ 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 വാ.
മസാജ് ചെയ്ത് കൊടുക്കണ്ടല്ലേ? മസാജ് ചെയ്യുന്ന നിൽക്കണ്ടല്ലേ?
ഉം ഇപ്പൊ കുറച്ചാണെങ്കി ഭയങ്കര നമ്മളെ കണ്ടതിന്റെ ഹാപ്പിനെസ് ആണ്.
നമ്മളത് ചുറ്റുതാ ചാടി കളിച്ചത് നമ്മുടെ ഹാപ്പിനെസ് ആണ്. നമ്മുടെ ചുറ്റും ഓടി കളിച്ചോണ്ടിരിക്കുകയാണ്. പാമ്പിനെ തോളത്തിട്ടിട്ടാണ്. പാമ്പിനെ ആദ്യം പേടിയുള്ള ആളായിരുന്നു. പിന്നെ നമ്മൾ എന്ത് ചെയ്ത് ഒരു പ്രാങ്കില് പേടി മാറി.
ആ പ്രാങ്ക് കാണാത്തവര് പോയി കാണണം, ഇവന്റെ മണാളുടെ യൂട്യൂബ് ചാനലിലുണ്ട്.
ഇതെന്താ എന്റെ ഉടുപ്പിന്റെ ഉള്ളിലേക്കൊക്കെ പോണ്ടല്ലോ.
ഇവിടത്തെ ഒന്നും ശരിയല്ല ട്ടാ. ഇവിടത്തെ കിളി വന്നു ലിപ് ലോക്ക് ചെയ്ത്, മറ്റേ കിളി വന്നിട്ട് എന്റെ ഡ്രസ് ഊരാൻ നോക്കി.
ഇവൻ ഡ്രസ്സിന്റെ ഉള്ളിലേക്ക് പോവാൻ നോക്കുന്നു.
എടാ ഇത് സീനാണോ ഈ കറുപ്പ് പാമ്പ്?
സീനൊന്നുമില്ല, ഒരു കടി അടിക്കുന്നുള്ളൂ.
അയ്യോ കടിക്കോ, സത്യം പറ.
ഇല്ല, ഇത് കണ്ണുമ്മ മാത്രമേ കൊത്തുള്ളൂ.
ഏ പോടാ,
കണ്ണ് നോക്കി കൊത്തുള്ളൂ. നോക്ക്, കണ്ണ് കൊത്തിയ ഏയ്
ഏ ഏ പോടാ.
കണ്ണുമ്മ കൊത്തുള്ളൂ എന്നത്.
നിന്റെ മുടിയൊക്കെ തിന്നു. എടാ എന്റെ മേത്തേക്ക് ചാടോടാ, നീ ഒറ്റക്കെടുത്താ.
വാ, ഇങ്ങനെ പേടിക്കണേ, ഇങ്ങനെ പേടിക്കാതെ നീ
ആ ഗ്ലാസ് ഒന്ന് മാറ്റോ,
ആ കണ്ണീര് തുടച്ചിട്ട്.
കണ്ണീരടക്ക്.
പഴം കൊടുക്ക്.
ഞാൻ കൊടുക്കൂല, എനിക്ക് പേടിയോ.
ഏ പിന്നെ പേടിക്കൊന്നുമില്ല. എന്നാ mastani ഇതിന് പഴം കൊടുക്കാൻ പോവാണ്. കൊടുക്ക്.
എന്നാ തിന്നോ.
എനിക്ക എനിക്കല്ല ഇതിന്.
ആ തിന്നുണ്ടല്ലേ?
ആ ആ
കൊടുത്താ? അങ്ങനെ mastani ഇതിന് പഴം കൊടുത്തു.
ഇതെനിക്ക് കുറച്ച് പേടിയുണ്ട് ഗൈസ്.
ആ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. എന്റെ പേരെന്താ മനസ്സിലായ?
Iguana.
Iguana. Yes, ഇഗോ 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 ഡോണ്ടോ ഇഗോ.
എല്ലാം എന്റെ തലയിലാ കയറണ ഗൈസ്. നല്ല വെയിറ്റ് ഉണ്ട് ട്ടാ
അന്റെ പഴം തിന്നുണ്ട്.
ഗൈസ്. ഇവിടെ ആക്ച്വലി മീനിന്റെ സ്പാ ഉണ്ട്, നല്ല ക്ലിയറുണ്ട്.
വെള്ളത്തിലിട്ട് സ്പാന്റെ ഒപ്പം നമ്മളൊരു മക്കാവിനെ എടുത്തേക്കണ്. മക്കാവിനെ എന്ത് ചെയ്ത് ഫീഡ് ചെയ്യാൻ പോവാണ്.
അതെ, കൊടുക്കട്ടെ?
മക്കാവ് തീറ്റ കൊടുക്ക്. കയ്യിൽ അതാ അതാ കണ്ടാ തിന്നോ.
കയ്യിൽ വെച്ചെടുത്താ മതിയോ?
ആ
കഴിച്ചോ. എന്റെ കൈയാണ് ഇഷ്ടപ്പെട്ടെ?
മസ്താന്റെ അടുത്ത് എന്താ പറയാ, എന്റെ അടുത്തേക്ക് വരണം എന്നാ പറയണത്. എന്നാ എന്റെ അടുത്ത് ഇരുത്തി തരാം.
ആ ഔ നല്ല നഖം.
അതല്ലേ തലയില് കയറി.
ആ എല്ലാം എന്റെ തലയിൽ കയറിയിരിക്കും. ഒന്ന് ഒന്ന് വേണോ? കഴിച്ചോ?
വാവ്, തലയില് കയറുന്ന കഴിച്ചു.
കഴിച്ചോ.
ഏ
അപ്പൊ നമ്മൾ അടുത്തതായിട്ട് കിളിക്ക് തീറ്റ കൊടുക്കാൻ പോവാണ്. ഇവിടെ കൊറേ കിളികളുണ്ട്.
ഇപ്പൊ വിളിക്കാൻ പോവാണ്.
ആ
വാ കണ്ടാ, വിളിച്ചിരുന്ന വാ.
ഓടിയോ
മസ്താനിക്ക് ആരും mastani അടുത്ത് പോകണ്ട, എന്റെ അടുത്ത് വന്നാ മതി.
വാ.
എല്ലാരും എന്റെ അടുത്ത് വന്നാ മതി.
ഏ
മസ്താനിയുടെ അടുത്തേക്ക് ആരും പോകരുത് കണ്ടാ. എല്ലാരും എന്റെ അടുത്ത് ഇതാ തലയിൽ കണ്ടാ.
അത് പൊക്കോളം മരത്തിലല്ലേ കിളി.
ആർക്കും mastani വേണ്ട കണ്ടാ കണ്ടാ എല്ലാരും വരണണ്ടാ.
എടാ എന്തേലും വേണോ?
എന്നടാ മോനെ ഇങ്ങോട്ട് എന്നടാ ഈ എന്നടാ കണ്ടാ എല്ലാരും വരണണ്ടില്ലേ എന്റെ അടുത്തേക്ക്. mastani ആർക്കും വേണ്ട.
എന്റെ കുഞ്ഞിക്കയ്യ രണ്ട് കിളിക്ക് ഇരിക്കാൻ പറ്റുള്ളൂ.
ഒരുത്തൻ എന്താ കൂട് കൂട്ടുണ്ടാ? എന്താ കാട്ടണേ? മുടി പറിച്ചുണ്ടാവോ കൂട് കൂട്ടാൻ വേണ്ടിട്ട്?
ഇല്ല.
ഏത് കിളികളാ ഇഷ്ടായത്?
ആ ഇത് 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 ആ
മറ്റേ ഇഷ്ടായത് ഇതാണ്. ഞാൻ ആ ഒരു കുട്ടി കയറിയിട്ടാണ് പിന്നെ ഈ കുട്ടി കയറണത്. നമുക്ക് ഈ തത്തേനെ കുറച്ചുകൂടി ഇഷ്ടായില്ലേ?
ആ
ഭയങ്കര ടേമറായ തത്തകളാണ്. ഇതാ നോക്കിയേ, എട്ടുകാലി. ഇതാ സ്പൈഡർമാൻ, സ്പൈഡർമാൻ. ഇത് കടിച്ചു കഴിഞ്ഞാൽ പിന്നെ ശക്തി കിട്ടും നിനക്ക്.
ഇത് കടിക്കോ?
കടിച്ചു കഴിഞ്ഞാൽ ശക്തി കിട്ടും പിന്നെ പറക്കാനുള്ള.
എടാ എന്റെ കണ്ണൊക്കെ നോക്കി
എനിക്ക് തൊങ്ങ് തട്ടുമ്പേ സ്കിന്നിന് തട്ടുമ്പോ എന്തോ പോലെ. ഡ്രസ്സ് നടക്കുന്നൊരു നല്ലത്.
ഇങ്ങനെ ഇറിറ്റേഷൻ ആവണ്ട.
ഏയ് ആ കുഴപ്പമില്ല, ഡ്രസ്സ് നടക്കുമ്പോ സെറ്റാ. എന്റെ തലയിൽ വെച്ചേ.
വേണ്ട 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 വേണ്ട.
ആ
നല്ല ഭംഗിയുള്ള ഇട്ടുകാലി.
ഇളക്കണ്ട കേട്ടോ അധികം. ആ അവസാനം കഴിയുമ്പോ എട്ട് കാലി കുറച്ചുകൂടി ചേർന്നു.
എടാ എടുത്തോടാ,
സാധാരണ എട്ട് കാലിനൊക്കെ ഇവിടെ കൊല്ലാറ് പതിവ്.
അടിച്ചു കൊല്ലാറുണ്ട് ഗൈസ്.
അടുത്തത് നമ്മള് പ്രാവിനെ പിടിക്കാൻ ഇപ്പൊ mastani പ്രാ അതിനാണ് പിടിക്കേണ്ടത്.
എനിക്കത് ആ
ആദ്യം കൂട് കാരണം പിന്നെ പ്രാവിനെ പിടിച്ചിട്ട് വെച്ചിട്ട് വന്നത്, ഇപ്പൊ അതിനെ പിടിച്ചിരുന്നത് അമ്പിളിമാമനെ പിടിച്ചിരുന്ന പറഞ്ഞ അവസ്ഥയായി. കിട്ടി.
മെല്ലെ പിടി. കൊത്തോ?
പിടിച്ചെടുത്തിട്ടുണ്ട്, കൊടുത്തൊന്നുമില്ല. എന്നാ മെല്ലെ പിടിക്കിട്ടാ, ഇങ്ങനെ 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 ഈ കാല് ഇങ്ങനെ, അതാ. ആ ഓക്കെ, അങ്ങനെ മെല്ലെ പിടിച്ചാ കേട്ടാ. ഇത് ഇവിടെ ഇവിടെ ഇങ്ങനെ ആക്കി എടുത്താ കൂളാവത്.
കാലുപിടിക്കണോ? ചു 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 ചു. നിന്നെ സെറ്റായി സെറ്റായി.
നീ ഇതൊക്കെ മൽപ്രാവ് ആ അതിനോട് പറത്തിക്കോ.
ഹായ്.
അപ്പൊ മറ്റേ ഞാൻ പിടിച്ചില്ലേ, ഇത് എനിക്ക് തന്നെ പിടിച്ചോ, ബാലിച്ച് പോയി പിടിച്ചോ.
അടുത്ത ഞങ്ങൾ ആ
ആ അത് ഫീമെയില, മറ്റേ പിടിച്ചോ, അതാണ് രസം മെയിൽ. അത്
ബാ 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 വന്നേ, ഒന്നും ചെയ്യില്ല, ബാ ബാ.
ആ പിടി, ആ പിടി.
വേണ്ട, എനിക്ക് പേടിയാ. ഞാൻ ഇതിനെ പിടിച്ചോ? പിടിച്ചാ?
അയ്യോ ആ പിടിച്ചിട്ടുണ്ട്.
ഹായടാ, എന്താ കൊല്ലം കൊണ്ടോന്നല്ല പിടിക്കണ. കൊത്തോ?
ഇല്ലല്ല കൊത്തില്ല, ഇവിടെ പിടി, ഇതില് ഇതില് അവിടെ അല്ല, അവിടെ പിടിച്ച പിന്നെ കാലിടെ അടി.
ഏഞ്ചൽ വിങ്സ് ഡാ.
മീന് തീറ്റ കൊടുക്കാൻ പോവാണ്. ഇതാ കയ്യിൽ മുക്കിയ കയ്യിൽ നിന്ന് തിന്നോ?
കൈ വെച്ച് കൊടുക്കണ്ടേ?
ഏ ഇതാ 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 മുക്ക്.
കൈ ഫുൾ മുക്കണോ?
അന്റെ കയ്യിന്ന് ഇങ്ങനെ കൊത്തി തിന്നാത് പക്ഷിയല്ല.
ഏ കൈ താഴേക്ക് മുക്കണോ?
മുക്ക്, ആ താഴെ മുക്ക്. ആ വലിയ ഇതില് കൊറേ വലിയ മീനുകളുണ്ട് ഇവിടെ. ടിക്കറ്റ് എടുക്കുന്നവർക്ക് ഫിഷ് സ്പാ ഫ്രീ ആണ്, അതുപോലെ ഫിഷ് ഫീഡിങ് ഫ്രീ ആണ്.
ആനിമൽസിനെയൊക്കെ ഫീഡ് ചെയ്യാൻ സാധിക്കും.
അപ്പൊ അതെ,
പാമ്പ്, ബേർഡ്സ്, കുതിര, ഒട്ടകപക്ഷി എല്ലാം.
അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ ഇവർ ടിക്കറ്റ് എടുത്താല് ഫീഡിങ് ഫ്രീ ആണ്. ഇവർക്കൊക്കെ നമുക്ക് തീറ്റ കൊടുക്കാനുള്ള ഒരു അവസരം ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്താന്ന് വെച്ചാൽ നമ്മളിവിടെ ഫീഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിടിലൻ വ്യൂ ആയിരിക്കും. ഒരു സ്കോട്ട്ലൻഡ് സ്വിറ്റ്സർലൻഡിലൊക്കെ പോയ പോലത്തെ അതിഗംഭീരമായ മനോഹരമായ ഒരു <laughs> മനോഹരമായ ഒരു വ്യൂ പോയിന്റ് ആണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്.
വാവ്, ഇത് ചെമ്പ്രതാക്ക ബീച്ച് എന്നാണ് പറയണത്. അവിടെ ഏകദേശം അങ്ങോട്ട് പോകാൻ ഏകദേശം ഫോർ തൗസൻഡ് വരുന്ന റേറ്റ് വരുന്നുണ്ട് ആ വ്യൂ കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ. ആ നമുക്ക് ആ വ്യൂ നമുക്ക് ഇതിന്റെ ഈ ഫാമിന്റെ തന്നെ എൻഡിൽ വന്നാൽ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും. ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്.
ഇത് മാത്രമല്ല, പാമ്പ്, പല്ലി, എട്ടുകാലി തുടങ്ങിയ എല്ലാ ജീവികളെയും നമുക്ക് ടച്ച് ചെയ്യാനും ഫീൽ ചെയ്യാനും ഫീഡ് ചെയ്യാനും ഒക്കെ സാധിക്കും.
കൊമ്പൻ തേള് കൊടും വിഷമുള്ളതാ, ഒറ്റ കുത്തിന് മയ്യത്താവെന്ന് പറഞ്ഞത്.
ഇപ്പോൾ നിങ്ങൾ കാണുന്നത് Vythiri ഫാമിൻ്റെ രാത്രിയിലുള്ളൊരു വ്യൂ ആണ്. ഇതിപ്പോൾ രാത്രി ഓപ്പൺ ആണ്. ഇതിൻ്റെ ടൈമിങ് വരുന്നത് രാവിലെ പത്ത് മണി തൊട്ടിട്ട് രാത്രി ഒമ്പത് മണി വരെയാണ്. അപ്പോൾ ഒരു ഈവനിങ് ശേഷം നിങ്ങൾ വന്നാലും നിങ്ങൾക്ക് ഈ ഫുള്ള് ഇത് കാണാനും എക്സ്പ്ലോർ ചെയ്യാനും പറ്റുന്നതാണ്. രാത്രി ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്തെടുക്കുന്ന എല്ലാ കേജിലും അതിന് സൂട്ടബിൾ ആയിട്ടുള്ള ലൈറ്റ്സ്, പാത്വേ ഒക്കെ അതിനനുസരിച്ചുള്ള ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ട് ഒരു വെറൈറ്റി ആംബിയൻസ് അവർ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
Vythiri Farm നമ്മൾ മൊത്തം കറങ്ങി അടിച്ച് കണ്ടു എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്നത്. നമ്മൾ മസ്താനിക്ക് ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് കൊടുക്കാനാണ്
എന്ത് കൊണ്ടുള്ള എന്താ Mastani എക്സ്പീരിയൻസ് തന്നിട്ട്?
അതെ, നല്ല കിടലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. കുറെ നല്ല ബേർഡ്സിനെ ആനിമൽസിനെ ഒക്കെ കണ്ടു, നമ്മൾ ഫീഡ് ചെയ്തു, കുറെ ഫോട്ടോസ് വീഡിയോസ് റീൽസ് ഒക്കെ എടുത്ത്. എനിക്ക് ഇവിടെ നിന്ന് പലതിനെ വീട്ടിൽ കൊണ്ടുപോകാൻ ഭയങ്കര ആഗ്രഹമുണ്ട്.
ഒക്കെ ഇതിന് ഇതിന് ഞാൻ കൊണ്ടോട്ടെ, ഇതിന് ഓരോന്നിന് ഇതിന് കൊണ്ടോട്ടെ, ഇതിന് കൊണ്ടോട്ടെ,
എനിക്ക് ഇതിനിഷ്ടായി, കുറെ എനിക്ക് എല്ലാത്തിനും ഇഷ്ടപ്പെട്ടു.
ഏതിനുണ്ടായാലും ഇത് എന്തിനാ കിട്ടി കൊണ്ടോ എന്നുള്ള ഇതിരുന്ന്
ഞങ്ങൾ ആക്ച്വലി ഭയങ്കര ഫ്രണ്ട്സ് ആയി കണ്ടോ.
ഇതിനുണ്ട് ഏതിനുണ്ടായാലും അപ്പൊ വീട്ടിൽ കൊണ്ടോണോ, ഉറപ്പല്ലേ?
എന്തായാലും അടിപൊളിയാ, മസ്റ്റ് വിസിറ്റ് Place ആണ്.
ആ അപ്പൊ നമുക്ക് ഇതാ ഈ വയനാട് ഭാഗത്ത് ആരെങ്കിലും വരാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ചുരം കയറി വഴിക്ക് തന്നെയാണ്, വൈത്തിരിന്റെ റൈറ്റ് സൈഡിലായിട്ടാണ് ഫാം, ഈ ഫാം വരുന്നത്. അത് നിങ്ങൾ വേറെ വെറൈറ്റി എക്സ്പീരിയൻസ് വേണം, മസ്റ്റ് വിസിറ്റ് ആയിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യാണ്.
അതെ.
അപ്പൊ ഓക്കെ, ബൈ.